ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഞാനില്ലാത്തൊരു മീൻപിടുത്തത്തിൻ്റെ ഭാഗമായാലോ? എങ്ങനെയാണെന്നല്ലേ, വാ കാണിച്ചു തരാം. ഞാനില്ലാതെ ഇവരെല്ലാവരും കൂടി മീൻ പിടിക്കാൻ പോയതായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എന്നെ കാട്ടി കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഞാൻ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം ഉണ്ടാക്കിയ കുളമാണെങ്കിലും അതിൽ നിന്ന് അധികം മീനൊന്നും പിടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. ഏട്ടന്മാരും ഏട്ടന്മാരെ ഫ്രണ്ട്സും തന്നെയാണ് അവിടുന്ന് മീൻ പിടിക്കാറുള്ളത്. പിന്നെ നമ്മൾ പുറത്തേക്ക് കൊടുക്കാനുള്ള മീനുകളാണെങ്കിൽ മാത്രമാണ് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് പിടിക്കാറുള്ളത് കേട്ടോ. ഈ ബക്കറ്റ് കാണുന്ന ഇത്രയും മീനുകളാണ് ആദ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവളെ കണ്ടോ, ഇവളാണ് ആമി. ആമീൻ്റെ ഒരു മിനി വേർഷൻ ആണെന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ എൻ്റെ കുറുമ്പും വാശിയും എല്ലാം കിട്ടിയിട്ടതാ ഇവക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ വല നിറച്ച് മീനുകളായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കാരണം ഇത് ആധികാരികമായിട്ട് പറഞ്ഞു തരാനുള്ള അറിവൊന്നും എനിക്കില്ല. പിന്നെ കുറച്ച് അധികം മീനുകൾ ഈ കുളത്തിലുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഏട്ടൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മീനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ദാ കിച്ചുവിന് ഒരു വലിയൊരു ആമേനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമേനെ കിട്ടിയെന്ന് മാത്രമല്ല, ഓൻ അതിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുവരണ കണ്ടിട്ട് ഫോട്ടോസിലാണ് എനിക്ക് ചെറിയൊരു പേടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഏട്ടൻ്റെ അളിയനാണ് കേട്ടോ. മൂപ്പർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു മീൻ. പിന്നെ കിച്ചുവിന് കിട്ടിയിട്ടുള്ള മീനാണിത്. Okay, bye, see you.